Archan chechi LLB സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അച്ചുവിനോട് ഫോൺ വെച്ചതിന് ശേഷം അർച്ചന അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അതേസമയം മഞ്ജു ചോദിക്കും, എന്നെ എന്തെങ്കിലും പറഞ്ഞോ അച്ചു എന്ന് ചോദിക്കും. ആ പറഞ്ഞല്ലോ, നിന്നെ അന്വേഷിച്ചു എന്ന് പറയാൻ പറഞ്ഞു, എല്ലാവരോടും അന്വേഷിച്ചു എന്ന് പറയാൻ പറഞ്ഞു, അവർക്ക് അവനെന്തോ തിരക്കാണ് എന്ന് പറയാണ് കേട്ടോ. അതിനുശേഷം അവരൊന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഒരു അച്ചുവിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കുകയാണ്. പിന്നീട് അർച്ചന ചിന്നുവിൻ്റെ റൂമിലേക്ക് വരുമ്പോൾ ചിന്നു ചോദിക്കും, എന്താ അമ്മേ മുഖം എന്തോ പോലെ ഉണ്ടല്ലോ, എന്ത് പറ്റി എന്ന് ചോദിക്കുകയാണ്. അച്ചുവിൻ്റെ ഫോൺ വന്നു എന്ന് പറയുമ്പോൾ ചിന്നു പറയും, അയ്യോ എന്തുകൊണ്ട് എനിക്ക് തന്നില്ല കുഞ്ഞമ്മാവൻ ഫോൺ വിളിച്ചപ്പോൾ എന്തൊക്കെ പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. നീ പഠിക്കുകയായിരുന്നില്ല മോളെ, അതുകൊണ്ടാണ് നിനക്ക് ഫോൺ തരാതിരുന്നത് എന്ന് പറയുകയാണ്. പിന്നെ എന്തൊക്കെ പറഞ്ഞു അമ്മേ എന്നിങ്ങനെ ചോദിക്കുക. അമ്മയ്ക്ക് എന്താ വിഷമം? അമ്മ അച്ചു കുഞ്ഞമ്മാവനെ വഴക്ക് പറഞ്ഞോ? വീട്ടിൽ വന്ന് പറയാതെ യാത്ര പറയാതെ പോയതിനും ഫോൺ വിളിക്കാത്തതിനൊക്കെ വഴക്ക് പറഞ്ഞു. സാധാരണ അമ്മ കുഞ്ഞമ്മാവനെ വഴക്ക് പറഞ്ഞെങ്കിൽ മാത്രമാണ് ഇങ്ങനെ ഇരുന്ന് വിഷമിച്ച് കരയുന്നത് ഞാൻ കാണാറുള്ളത്. എന്താ പറ്റിയ അമ്മയ്ക്ക് എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അതേസമയം അർച്ചന പറയുന്നുണ്ട്, അച്ചു പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവളോട് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല, ആരോടും പറയാൻ പറ്റില്ലല്ലോ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. വീണ്ടും വീണ്ടും ചിന്നു ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ, ആ നമ്പറുണ്ടല്ലോ, ആ നമ്പറല്ലേ വിളിക്കാം, നമ്മുടെ കയ്യിൽ ഫോണിൽ നമ്പറുണ്ടല്ലോ, അതുകൊണ്ട് വിളിക്കാമല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. പിന്നീട് ചിന്നു വിളിക്കുകയാണ്. വിളിക്കുന്ന സമയത്ത് സ്വിച്ച് ഓഫാണോ. അയ്യോ കുഞ്ഞമ്മാവൻ എത്ര പെട്ടെന്ന് ഫോൺ സ്വിച്ച് ഓഫാക്കിയോ എന്ന് പറയുമ്പോൾ അർച്ചന പറയേണ്ടത് സാരമില്ല, ഇനി മോളെ വിളിക്കുക എന്നിങ്ങനെ പറയണേ. കുഞ്ഞമ്മാവൻ ഫാമിലി മീറ്റിൻ്റെ കാര്യം എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, അതൊന്നും പറഞ്ഞിട്ടില്ല, അവനെന്തോ തിരക്കാണ്, അതുകൊണ്ട് ഫോൺ വെച്ചതാണ്. അമ്മ എന്താ ഇങ്ങനെ വിഷമിക്കുന്നത് എന്നിങ്ങനെ ചിന്നു ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ചിന്നു കോളേജിലേക്ക് പോവുകയാണ്. കോളേജിലേക്ക് പോകുമ്പോൾ ആര്യ അവിടെ വരുന്നുണ്ട്. ആര്യ വന്നിട്ട് സാധാരണ പോലെ സംസാരിക്കുകയാണ്. അതിനുശേഷം ആര്യ ഇങ്ങനെ കളിയാക്കിയിട്ട് സംസാരിക്കുകയാണ് ചിന്നുവിനോട് കേട്ടോ. കളിയാക്കി സംസാരിക്കുമ്പോൾ ചിന്നു ചോദിക്കുന്നത്, നീ എന്താ കാര്യം പറഞ്ഞാൽ പറയേ എന്നിങ്ങനെ പറയണം. അതേസമയം കൂട്ടുകാരനുണ്ട്, അവളുടെ ഒരു കൂട്ടുകാരിയുണ്ട് കേട്ടോ. നിനക്കറിയില്ലേ, നാട്ടുകാർ മൊത്തം പറയണ്ടല്ലോ, നിൻ്റെ അമ്മയുടെ വക്കീൽ ഓഫീസിൽ വിളിച്ച് ചോദിക്കുക, അപ്പോൾ കാര്യങ്ങൾ അറിയുമല്ലോ എന്ന് ചോദിക്കുക. ചിന്നു ഇങ്ങനെ പറയണ, ആര്യ നീ എന്താണ് പറഞ്ഞ കാര്യം പറയുക, മനസ്സിലാവുന്ന രീതിയിൽ പറയുക എന്നിങ്ങനെ പറയുമ്പോൾ ആര്യ പറയണ കേട്ടോ, നിൻ്റെ അമ്മയ്ക്ക് ഒരു സ്ത്രീയുടെ ഭർത്താവുമായിട്ട് ബന്ധമാണ്, അവരെന്നിട്ട് അവിടെ വന്ന് വഴക്കുണ്ടായി എന്ന് പറയണേ. എന്താടി നീ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ചിന്നു ആര്യയെ അടിക്കുകയാണ് കേട്ടോ. അതിനുശേഷം ചിന്നു പറയണം, നിൻ്റെ അമ്മ ഒരു മോശം സ്ത്രീയാണ് എന്നെല്ലാം പറഞ്ഞിട്ട് ചിന്നുവിനിങ്ങനെ പറയണത്. ചിന്നുവിനും അത് കേൾക്കുമ്പോൾ ആകെ മൊത്തം സമനില തെറ്റിയ പോലെ ആവുകയാണ് കേട്ടോ. അതിനുശേഷം ആര്യയുടെ കൂട്ടുകാരി അങ്ങനെ വിളിച്ചിട്ട് പോവുകയാണ് കേട്ടോ. ആര്യയെ വിളിച്ചിട്ട് പോവുകയാണ്, ഇനി നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് പറയണം കേട്ടോ. അതിനുശേഷം ജഗദീഷ് വക്കീൽ വേറൊരാളും കൂടി ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ വിജയശങ്കറിൻ്റെ അടുത്ത്.
മധുബാലയുടെ കാര്യങ്ങളൊക്കെ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം ആ വക്കീലുമാർ വന്നിട്ട് പറയും, എന്തായി എന്ന് വിജയശങ്കർ ചോദിക്കുമ്പോൾ ആ ഞങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത് ഒന്നും ആയിട്ടില്ല എന്നിങ്ങനെ പറയണം കേട്ടോ. എന്തായാലും ശരി, അവർ തമ്മിൽ എന്തോ ഒരു അടുപ്പമുണ്ട്, അത് ഉറപ്പാണ് എന്നിങ്ങനെ പറയുമ്പോൾ വിജയശങ്കർ ചോദിക്കുന്നു, നിങ്ങൾക്ക് ഉറപ്പാണോ അർച്ചനയായിട്ട് ബന്ധമുണ്ടെന്നുള്ളത് ഉറപ്പാണോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അത് എനിക്ക് ഉറപ്പ് തന്നെയാണ് എന്നിങ്ങനെ പറയും. എന്നാൽ ഞാൻ അവനെ ശരിയാക്കും എന്നിങ്ങനെ വിജയശങ്കർ പറയണം കേട്ടോ. എന്തായാലും അവനിട്ട് ജയശങ്കറിനിട്ട് നല്ലൊരു പണി കൊടുക്കണം എന്നിങ്ങനെ പറയണം. പിന്നീട് വിജയശങ്കർ അവിടെ നിന്ന് പോകുമ്പോൾ ജഗദീഷ് വക്കീലിനോട് ആ വക്കീൽ ചോദിക്കുകയാണ്, എന്താ പിന്നെ വിജയശങ്കറിന് ഭയങ്കര ദേഷ്യമാണല്ലോ ആ ജയശങ്കറിനോട് എന്നിങ്ങനെ പറയുമ്പോൾ, ആ ഇല്ലാതിരിക്കുമോ, മുൻ ഭാര്യയാണ്, അതുപോലെ കുഞ്ഞിൻ്റെ അമ്മയും, അപ്പോൾ എന്തായാലും മനസ്സ് കൊള്ളുമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് പറയുകയാണ് കേട്ടോ. അതിനുശേഷം ദീപ്തി അർച്ചനയും കൂടി ഓഫീസിൽ വന്നിട്ട് ദീപ്തിയോട് ഇങ്ങനെ പറയണം, അച്ചു ഇങ്ങനെ ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു, അവൻ ആരാണാവോ പറഞ്ഞത് എന്നിങ്ങനെ പറയുമ്പോൾ വിജയശങ്കറായിരിക്കും പോയി പറഞ്ഞിരിക്കുക, അല്ലാതെ അവനെങ്ങനെ അറിയുക എന്നിങ്ങനെ പറയുമ്പോൾ നിനക്ക് അവനോട് കാര്യങ്ങളെല്ലാം പറയാമായിരുന്നില്ലേ എന്ന് ദീപ്തി ചോദിക്കുകയാണ്. അവനോട് എങ്ങനെ ഞാൻ കാര്യങ്ങൾ പറയുക, ഈ ഫോണിൽ ഈ കാര്യങ്ങൾ പറഞ്ഞാൽ ശരിയാകില്ല, അവനെന്നെ മനസ്സിലാകുമല്ലോ, അവനാകെ വിഷമമായിട്ടുണ്ടാവും, അവന് ചെറിയൊരു പ്രശ്നം മതി വിഷമിക്കാൻ എന്നിങ്ങനെ പറയുകയാണ്. പിന്നീട് അവനെ ഫോൺ ചെയ്യുക, അർച്ചന ഫോൺ ചെയ്യുമ്പോൾ ഫോണ് കിട്ടണമില്ല കേട്ടോ. ദീപ്തി പറയുകയാണ്, അയാൾ ഇങ്ങനത്തെ ഒരു മനുഷ്യനാണ് എന്നുള്ളത് അറിയില്ല, അയാളുടെ കൂടെ ആ ഭാര്യ എങ്ങനെ ജീവിക്കുക, അതാണ് അയാൾ ആ കരിമലക്കൊടിയിൽ പോയി താമസിക്കുന്നത് എന്നെല്ലാം ദീപ്തി ഇങ്ങനെ പറയണം കേട്ടോ. അതേസമയം അർച്ചന ചോദിക്കുന്നത്, നമുക്കതിൻ്റെ കാര്യമൊന്നുമില്ലല്ലോ, നമുക്ക് എന്തിനാണ് അയാൾ ആരുടെ കൂടെ ജീവിക്കുകയോ എന്തോ ചെയ്തോട്ടെ, പക്ഷെ അയാൾ ആ സ്ത്രീ എന്തിനാണ് ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയത് എന്നുള്ളതാണ് എൻ്റെ വിഷയം എന്നിങ്ങനെ പറയുമ്പോൾ ദീപ്തി പറയുന്നുണ്ട്, ആ സ്ത്രീ മധുബാല താമസിക്കുന്ന ഹോട്ടലിൽ പോയി നമുക്ക് ആ പ്രശ്നങ്ങൾ സോൾവ് ചെയ്താലോ എന്നിങ്ങനെ ചോദിക്കുക, എന്തായാലും ഹോട്ടൽ നമുക്കറിയാമല്ലോ എന്നിങ്ങനെ പറയണം കേട്ടോ. എന്തായാലും ശരി, ഞാൻ അങ്ങനെ ഒരു പ്രശ്നത്തിന് ഇനി അവിടേക്ക് പോകുന്നില്ല, കാരണം എനിക്കൊരു പ്രശ്നവുമില്ല, ഞാനും അയാളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, അവർക്കാണല്ലോ സംശയം തോന്നിയത്, അവരപ്പോൾ എന്താ വെച്ചാൽ ചെയ്യട്ടെ എന്നിങ്ങനെ പറയണം. അത് കേൾക്കുമ്പോൾ ദീപ്തി പറയണം, ഇനിയും അവരിവിടെ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, ആ ഇനി അവരിവിടെ വരട്ടെ, ഇനി അവരിവിടെ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ അപ്പം ചെയ്യാം എന്നിങ്ങനെ പറയണം കേട്ടോ. അതേസമയം പിന്നീട് അവർ കേസിൻ്റെ കാര്യങ്ങളെല്ലാം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അർച്ചനെ ദീപ്തി നോക്കുമ്പോഴേക്കും JK അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. JK കണ്ടതും തന്നെ അർച്ചനയ്ക്കും ദീപ്തിക്കും ദേഷ്യം വരികയാണ്. നിങ്ങൾ എന്തിനാണ് വന്നിരിക്കുന്നത്, എന്താ വീണ്ടും പ്രശ്നം എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ഞാനൊരു കേസിൻ്റെ കാര്യത്തിന് വന്നിരിക്കുകയാണ്, നിങ്ങളെന്താ ഇങ്ങനെ വഴക്ക് പറയുന്നത് മേഡം എന്നിങ്ങനെ JK അർച്ചനയോട് സംസാരിക്കുകയാണ്.